Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോപ്പിലുള്ള ചെടികൾ ഒട്ടുമിക്കവയും അഗ്ലോണിമ ചെടികളാണ് കേട്ടോ. ഷോപ്പിൽ അധികവും ഇൻഡോർ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ സെറാമിക് പോട്ടുകളും അതുപോലെ ഫൈബർ പ്ലാസ്റ്റിക് ടൈപ്പുള്ള പോട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഗ്ലോണിമ ചെടികളുടെ ഒട്ടുമിക്ക കളക്ഷനും നമ്മുടെ കയ്യിൽ റെഡിയാണ്. ബിഗ് റോയ് പ്ലാന്റാണിത്. ബിഗ് റോയ് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം മെച്ചുവേർഡായ കുഞ്ഞുങ്ങളൊക്കെ വരാനായ ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റും നമ്മുടെ സെയിലിന് തയ്യാറായി കിടക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, മെച്ചുവേർഡായ പ്ലാന്റാണ്. പുതുതായി വാങ്ങുന്നവർക്ക് ഒരു പോട്ടിൽ നല്ല ഭംഗിയോടെ തന്നെ സെറ്റ് ചെയ്യാൻ പോകുന്ന വലുപ്പമുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് റയാൻ ഗോൾഡാണ്. ഈ പ്ലാന്റും ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് തയ്യാറായി കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ആവശ്യക്കാർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. റെഡ് എമറാൾഡാണ്. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ഭംഗിയോടെ വളർന്നിട്ടുണ്ട്. ഇതും നമ്മുടെ ഷോപ്പിൽ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് ബോക്സർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയായ ബിഗ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് പുതുതായി വന്ന ഒരു പ്ലാന്റാണ്. വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. ഇത് വലിയ പോട്ടിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അത്രയും ഭംഗിയോടെ നമ്മുടെ വരാന്തയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയോടെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതും സെയിലിന് റെഡിയായി കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഇനിയുള്ളത് ബിർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. ബിർക്കിൻ നമ്മുടെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ മികച്ച പ്ലാന്റ് എന്നൊക്കെ നമുക്ക് പറയാം. നല്ല ഭംഗിയോടെ വളർന്നിട്ടുണ്ട്. കൂടുതൽ വാട്ടറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫുകളുടെ ഭംഗി തന്നെയാണ് ഇൻഡോറിനെ ഇത് മനോഹരമാക്കുന്നത്. ഇനിയുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ അഗ്ലോണിമ കൂട്ടത്തിൽ ഭംഗിയുള്ള അഗ്ലോണിമ പീച്ചാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാക്കിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഗ്ലോണിമ പിങ്ക് വാലന്റൈൻ ഇത് അത്യാവശ്യം ലീഫുകളൊക്കെ നല്ല വളർന്ന് വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്ലാന്റ് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റ് ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പ്ലാന്റ് തീർന്നുപോയി. ഇപ്പോൾ പുതുതായി വന്നിട്ടുണ്ട്. ഇതും ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇവ നടുന്നതിനുള്ള പോട്ടിംഗ് മിക്സും നമ്മൾ തയ്യാറാക്കി വെക്കുന്നുണ്ട്. പോട്ടിംഗ് മിക്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നും വ്യത്യാസമായ പിങ്ക് കളറുള്ള ഒരു ഭംഗിയുള്ള അഗ്ലോണിമയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഷോപ്പിൽ നേരിട്ട് വന്നാലും ഇത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ അഗ്ലോണിമ സെയിലിൽ റെഡിയായി കിടക്കുന്ന പ്ലാന്റാണിത്. നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയോടെ ഹെൽത്തിയായി വളർന്ന പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളത്. ഇതും നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്ലാന്റ് ചോദിച്ചിട്ട് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലാന്റും ഇപ്പം നമ്മുടെ സെയിലിൽ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നിൽ നിന്ന് വ്യത്യാസമുള്ള ചെടികളാണ് അഗ്ലോണിമ ചെടികൾ. എല്ലാം ഇലകൾ കൊണ്ട് ഭംഗിയുള്ള ചെടികൾ തന്നെയാണ്. പേര് പഠിച്ചെടുക്കൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു അഗ്ലോണിമയും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇനി അഗ്ലോണിമയിൽ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ഡസ്റ്റിനെയൊക്കെ പോലെ തന്നെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് റെഡ് പിക്കോക്ക്. ഈ ഒരു ലീഫ് കണ്ടില്ലേ, ഇതുപോലെ റെഡ് കളറായിട്ട് വരും ഇതിൻ്റെ ലീഫുകൾ. വളരെ ഭംഗിയുള്ള ഷേപ്പൊക്കെ ആയിട്ടാണ് ഈ ഒരു ചെടി. അതുപോലെ തന്നെയാണ് പിങ്ക് ലീഫുള്ള ഈ ഒരു ചെടി കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായി വളർന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല ഭംഗിയുള്ള ലീഫുകളും നല്ല തിളക്കമാർന്ന ഒരു ഷേപ്പൊക്കെയുള്ള ലീഫാണിതിന്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് അഗ്ലോണിമ മിൽക്കി വേ ആണ്. നീളൻ ലീഫുകളും വൈറ്റ് ലൈനുമൊക്കെ ആയിട്ട് ഭംഗിയുള്ള ചെടിയാണ്. ഇതും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതും അഗ്ലോണിമ ചന്തങ്ങിൻ്റെ ഒരു മറ്റൊരു ചെടിയാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയോടെ വളർന്നിട്ടുണ്ട്. സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ്.
ഇനിയുള്ളത് ലെഗസിയാണ്. ലെഗസി ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ലീഫുകളും നല്ല ഹെൽത്തി ആയിട്ട് നന്നായി വളർന്നു വന്നിട്ടുണ്ട്. ഇതൊരു ചട്ടിയിൽ നട്ടു കൊടുത്താൽ ആ ചട്ടി ഫുള്ളായിട്ട് ഫില്ലാവുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇനി വലിയ റേറ്റൊന്നും ഇല്ലാത്ത നല്ല ബുഷിയായിട്ടുള്ള ഒരു ചെടി തന്നെയാണ് ഇതും. വൈറ്റും ഗ്രീനും ചെറുതായിട്ട് പിങ്കും കൂടെ സ്പ്രെഡ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് 10 ക്യാരറ്റാണ്. 10 ക്യാരറ്റ് ഇനി വളരെ കുറഞ്ഞ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം ചെടികളെല്ലാം തീർന്നു പോയി. ഈ ഒരു പ്ലാന്റ് വലിയ പോട്ടിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് അത്യാവശ്യം പോട്ട് കവർ ചെയ്ത് വളർന്നിട്ടുണ്ട്. ഇനി സെയിലിന് റെഡിയായി കിടക്കുന്നത് അഗ്ലോണിമ ലഗാച്ചിയാണ്. നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ തിക്നെസ് ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും ഇപ്പം നമ്മുടെ സെയിലിന് റെഡിയാണ്. പിന്നീടുള്ളത് ഗ്രീൻ ബൗളാണ്. ഗ്രീൻ ബൗൾ പ്ലാന്റ് നല്ല ഭംഗിയാണല്ലോ. അതിൻ്റെ ലീഫിനും ബൗൾ പോലുള്ള ആ ഒരു ഷേപ്പൊക്കെ വ്യത്യസ്തമായ ഒരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ ഓൺലൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സാധാരണ കണ്ടുവരുന്ന lipstick plant, pink lipstick, black lipstick, golden lipstick ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഗ്ലോണിമ ചെടികളിൽ നടുമ്പോൾ ചേർക്കുന്ന പെർലൈറ്റ്, കമ്പോസ്റ്റ്, എല്ലുപൊടി, ചകിരിച്ചോറ് എന്നിവയെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമാവും. ഫോട്ടോ നിങ്ങൾക്ക് എന്തായാലും സെൻഡ് ചെയ്യണം. അതുകൊണ്ട് വാട്സപ്പ് മുഖേന ബന്ധപ്പെടാൻ ശ്രമിക്കുക. DTDC courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നമ്മുടെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് വാട്സപ്പിലൂടെ അറിയിക്കുന്നതാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.